തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. നാടകാചാര്യനും കുഞ്ചൻ സ്മാരക വായനശാലയുടെ പ്രസിഡന്റുമായിരുന്ന സിംസൺ എന്നറിയപ്പെടുന്ന സിഎംഎസ് നാരായണ നമ്പൂതിരിപ്പാടിന്റെ ഓർമ്മദിന അനുസ്മരണം അവിസ്മരണീയമായി. കിള്ളിക്കുറിശി മംഗലത്ത് കുഞ്ചൻ തിയേറ്റേഴ്സിന്റെ നേതൃത്വത്തിൽ സിംസൺ അനുസ്മരണം നടന്നു. നാടകാചാര്യനും കുഞ്ചൻ സ്മാരക വായനശാലയുടെ പ്രസിഡന്റുമായിരുന്ന സിംസൺ എന്നറിയപ്പെടുന്ന സിഎംഎസ് നാരായണ നമ്പൂതിരിപ്പാടിന്റെ 23-ാം ഓർമ്മദിനത്തിൽ അനുസ്മരണം ഒറ്റപ്പാലത്തെ കിള്ളിക്കുറിശി മംഗലത്ത് കുഞ്ചൻ തിയേറ്റേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. കുഞ്ചൻ സ്മാരക വായനശാലയ്ക്ക് മുൻപിലും ലക്കിടി കൂട്ടുപാതയിലും ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ യോഗത്തിൽ കുഞ്ചൻ സ്മാരക കലാസമിതിയുടെ മുൻ സെക്രട്ടറിയും കുഞ്ചൻ തിയേറ്റേഴ്സിന്റെ പ്രസിഡന്റുമായ എം രാജേഷ് ആമുഖ പ്രഭാഷണം നടത്തി.
വെച്ചാൽ ഈ നാടിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തൊരു വ്യക്തിത്വമാണ് അദ്ദേഹം. ഇന്നവിടെ വായനശാലയിൽ വൈകുന്നേരത്തെ അനുസ്മരണ സമ്മേളനം നടക്കുന്നുണ്ട്. അപ്പോ സിംസേട്ടന്റെ കുടുംബം എന്നോട് സമീപിച്ചിരുന്നു. ആ സമയത്ത് സ്വാഭാവികമായിട്ടും ആ അനുസ്മരണ സമ്മേളനത്തിൽ ഭാഗമായി, അതായത് ഒരു യോഗം ചേരണമെന്നൊക്കെ പറഞ്ഞ് വിളിച്ച് അപ്പൊ ഞാനല്ല ഇപ്പോ കലാസമിതിയുടെ ഇതിലുള്ള ഉള്ളത്. അപ്പൊ സെക്രട്ടറിയുടെ അതിന്റെ ഭാരവാഹികളുടെ നമ്പറൊക്കെ കൊടുത്തു. എന്നാൽ അവിടുത്തെ ആ പരിപാടിയിൽ നിന്ന് എന്തോ തക്കതായ കാരണം കൊണ്ട് തന്നെ ഞാൻ അതിൽ ഉൾപ്പെടേണ്ട എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ ചില ആളുകൾ മാറ്റി നിർത്തപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. ഈ മാറ്റി നിർത്തപ്പെടുന്ന അവസ്ഥ ആണ് പലപ്പോഴും സിംസേട്ടനും സംഭവിച്ചതെന്ന് ഞാൻ ഓർത്തെടുക്കാൻ അല്ലെങ്കിൽ ഇവിടെ ഇടപെടുന്നിടത്ത് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ചിലപ്പോൾ പലപ്പോഴും സിംസേട്ടനെ പോലുള്ള ആചാര്യന്മാരെ നമ്മൾ മറന്നുപോയിട്ടുണ്ടാവുക.
നാടകപ്രവർത്തകരായ Venuji Guruvayur, Jinesh Manissery, Babu, recreation club convener Faisal, Kunchan theatres ഭാരവാഹികളായ ഉപേന്ദ്രൻ മാസ്റ്റർ, ടി എ റസാഖ് തുടങ്ങിയവർ സംസാരിച്ചു.
നാടകലോകത്തെ നാടകങ്ങളെ കുറിച്ച് മാറ്റങ്ങളും അതിനെക്കുറിച്ചുള്ള ചിന്താഗതികളും ഉള്ളിലോട്ട് കയറി ആഴത്തിൽ ചിന്തിക്കുന്നൊരു നല്ലൊരു മഹാവ്യക്തിയായിരുന്നു സിംസൺ നമ്പൂതിരി. അദ്ദേഹത്തിന്റെ വേർപാട് ഈ നഗരത്തിന് തന്നെ അല്ലെങ്കിൽ ഈ ഭാഗങ്ങൾക്ക് തന്നെ ഒരുപാട് വേദനകൾ സംഭവിച്ചിട്ടുള്ളൊരു കാണാം. എന്താ വെച്ചാൽ നാടകത്തിനെ മാത്രമായി ജീവിതം ഒരുപാട് കൊണ്ടുപോവുകയും ഒരുപാട് കൂട്ടായ്മ പ്രവർത്തനങ്ങൾക്ക് കുറെ നാടകം എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുത്താണ് ഈ വായനശാലയുടെ നേതൃത്വത്തിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കഴിവുകൾ അനുസ്മരിച്ചേ പറ്റൂ. എനിക്ക് ഈ സമയങ്ങളിൽ ഒന്നേ മാത്രമേ പറയാവുള്ളൂ, ഈ നാടകാചാര്യനെ ഇനിയെങ്കിലും വർഷങ്ങളിൽ ഒരു നാടകോത്സവം നടത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ അനുസ്മരണ യോഗങ്ങൾ വലിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ ക്ഷണിച്ചതിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
തുടർന്ന് നാടിന്റെ നാനാ മേഖലകളിൽ നിന്നായി അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്നവർ പുഷ്പാർച്ചനയും നടത്തി.
നാടകാചാര്യനായിട്ടുള്ള സിംസൺ നമ്പൂതിരിപ്പാടിൻ്റെ ഈ ഓർമ്മ ദിനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ കാലശേഷം ഓർമ്മപ്പെടുക അല്ലെങ്കിൽ നമ്മൾ ഓർത്തെടുക്കുക, അനുസ്മരിക്കുക എന്ന് പറയുന്നത് ആ വ്യക്തി സമൂഹത്തിനോട് ചെയ്തിട്ടുള്ള ത്യാഗതീക്ഷ്ണമായിട്ടുള്ള പ്രയത്നത്തിൻ്റെയും കഠിനമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെയും ഭാഗമായിട്ടാണ്. എന്തുകൊണ്ട് നാടകരംഗത്ത് നിന്ന് ഈ ഒരു ഓർമ്മപ്പെടുത്തൽ ഈ ദിനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അഭിമാനിക്കുന്നു. അതുപോലെ തന്നെ രാജേഷേട്ടൻ പറഞ്ഞ പോലെ പുതിയ തലമുറ നാടകങ്ങളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാടിൻ്റെ അകമായിട്ടുള്ള നാടകം നാട്ടിൻപുറത്ത് ഇനിയും ഉണ്ടാവണം. അതിനുള്ള കൂട്ടായ്മകൾ, നാടക സംഘങ്ങൾ നാട്ടിൻപുറത്ത് ഉണ്ടാവണം എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
മാത്രമല്ല, ഒരു വിപ്ലവകാരിയും കൂടിയായി. ഈ കിള്ളി കൃഷ്ണമംഗലത്തെ ജനങ്ങളെ ഒത്തിണക്കിക്കൊണ്ട് അദ്ദേഹം നാടകരംഗത്തും തൻ്റെ വ്യക്തി മുദ്ര പതിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലും ഈ അനുസ്മരണത്തിലും എല്ലാവരും അനുസ്മരണം നൽകിക്കൊണ്ട് നിർത്തുന്നു.
CCV news, Thiruvilwamala.